ഹായ് ഹലോ, നല്ല മഴയൊക്കെ അല്ലേ? മഴ വരുമ്പോൾ സാധാരണ പനി വരും.
അന്നേരം ഇന്നൊരു സ്പെഷ്യൽ കഞ്ഞി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ദുഃഖ വെള്ളിയാഴ്ചയുടെ അന്ന് ഞാൻ പള്ളിയിൽ പോയപ്പോൾ അവിടുന്ന് കഴിച്ചൊരു കഞ്ഞിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ നല്ല പൊന്നേരിയാണ് എടുത്തേക്കുന്നത്. പൊന്നേരി ഇല്ലേലും നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല കുഞ്ഞ് വെള്ളേരി ഇല്ലേ, അതായാലും മതി. അന്നേരം ഞാൻ പാകത്തിന് അരിയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചു. വെള്ളം ചൂടായതിന് ശേഷം അരി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ചെറുപയർ ഒരു 2 മണിക്കൂർ ഞാൻ കുതിർക്കാൻ വെച്ചായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തു. ചെറുപയറും അരിയും കൂടെ ഒരു പകുതി വേവാകുമ്പോൾ നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വറ്റൽ മുളകാണേ.
നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റിയേക്കാട്ടോ.
കുറച്ചുകൂടെ വെന്ത് നല്ല വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ വേവിച്ചെടുക്കാം കേട്ടോ. അതിന് വേറൊരു സ്വാദാണ്. ഞാൻ കുറച്ച് ലൂസായിട്ടാണ് എടുത്തേക്കുന്നത്. ഇതിന്റെ കൂടെ നല്ല തേങ്ങാ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചാൽ എന്റെ ദൈവമേ ഒരു രക്ഷയില്ല. കഞ്ഞിയുടെ റെസിപ്പി ഒന്ന് സേവ് ചെയ്ത് വെച്ചേരെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഉറപ്പാ ഒരു പാത്രം കഞ്ഞി കുടിക്കാം.